നിലമ്പൂർ ആര്യാടൻ ഷൗക്കത്ത് വലിയ വിജയമായിരിക്കും കാഴ്ചവെക്കാൻ പോകുന്നത്. ഇതിൻ്റെ വ്യക്തമായ കുറേ കാരണങ്ങളുണ്ട്. അതായത് അവിടെ ആര്യാടൻ മുഹമ്മദിനെ കുറേ വർഷങ്ങളോളം ജയിപ്പിച്ച് നിർത്തിയൊരു മണ്ഡലമാണത്. അതിനുശേഷം അത് കൈവിട്ടു പോയി. പക്ഷേ അത് തിരിച്ചു പിടിക്കുകയും നല്ലൊരു വിജയം അവിടെ കാഴ്ചവെക്കുകയും കഴിയും. ഇപ്പോഴത്തെ കണ്ടീഷൻ അനുസരിച്ച് ഇപ്പോഴത്തെ ചില സാധ്യതകൾ അവിടെ വരുന്നത് മുസ്ലിം ലീഗും ആര്യാടൻ ഷൗക്കത്തും അല്ലെങ്കിൽ ആര്യാടൻ മുഹമ്മദുമായി അത്ര രസത്തിലല്ലായിരുന്നു. അതെല്ലാം മാറി ഇപ്പോൾ മുസ്ലിം ലീഗുമായി നല്ല ബന്ധത്തിലാണ് ഷൗക്കത്ത്. ഇപ്പോൾ തന്നെ അവിടെ ഇവർ സന്ദർശിക്കുന്ന ഒരു വീഡിയോ ആണത്. അതായത് തങ്ങന്മാരുടെ ഖബർ സിയാറത്ത് ചെയ്യുന്നു അദ്ദേഹം. അതിന് കഴിഞ്ഞിട്ട് ശേഷമാണ് വാപ്പയുടെ ഖബറിലേക്ക് സിയാറത്തിന് വേണ്ടി പോകുന്നത്. കൂടെ മുനവ്വറലി തങ്ങളുണ്ട്, അതുപോലെ മുസ്ലിം ലീഗിൻ്റെ വലിയൊരു അണികൾ കൂടെ ഉണ്ട്. പിന്നെ രണ്ടാമതായി പറയുന്നത് ഇവിടെ വേറൊരു കാര്യം, ഇപ്പോൾ ഗവൺമെൻറ്റിനോട് ആളുകൾക്കുള്ള താല്പര്യം അത് വച്ച് നോക്കുമ്പോൾ വലിയൊരു മാറ്റം ആ മണ്ഡലത്തിലുണ്ടാവും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പൊതുവേ ഗവൺമെൻറ്റിനോട് ആളുകൾക്ക് അതൃപ്തിയുണ്ട്. ആ അതൃപ്തി ഷൗക്കത്തിന് വളരെ അനുകൂലമായ ഒരു സ്ഥിതി വിശേഷം അവിടെ ഉണ്ടാക്കും. പിന്നെ കോൺഗ്രസ് തന്നെ വേറൊരു സ്ഥാനാർത്ഥിനെ ആണ് അവിടെ നിർത്താൻ നോക്കിയത്. ആ സ്ഥാനാർത്ഥി നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. പിന്നെ അവിടെ പി വി അൻവറിൻ്റെ താല്പര്യം അതൊക്കെ വെച്ച് ആര്യാടനെ നിർത്തണ്ട, ജോയിനെ നിർത്താം എന്നുള്ളൊരു താല്പര്യം വന്നു. പക്ഷേ അവിടെ ശരിക്കും ഹൈക്കമാൻഡും അതുപോലെയുള്ള കോൺഗ്രസിൻ്റെ പല നേതാക്കളും കൂടി ആലോചിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷനിൽ K P C C president ഒരു ക്രിസ്ത്യൻ, സണ്ണി ജോസഫ് ക്രിസ്ത്യനാണ്. അതിന് പകരം അപ്പോൾ അവിടെ ക്രിസ്ത്യൻസിൻ്റെ വോട്ട് നഷ്ടപ്പെടാൻ സാധ്യത ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ക്രിസ്ത്യൻസായ ജോയിനെ അവിടെ നിർത്താമെന്ന് ആലോചിച്ചത്. പക്ഷേ ഇപ്പോൾ K P C C president ഒരു ക്രിസ്ത്യൻ ആയതുകൊണ്ട് നമുക്കവിടെ ക്രിസ്ത്യൻസിൻ്റെ വോട്ട് കിട്ടുമെന്ന് കോൺഗ്രസ് മനസ്സിലാക്കിക്കൊണ്ട് വീണ്ടും ആര്യാടനിലേക്ക് തന്നെ വരുന്നു. അപ്പോൾ അങ്ങനെ ഈ കെ പി സി സി നേതൃത്വം ഹൈക്കമാൻഡിനെ അറിയിക്കുകയും ഹൈക്കമാൻഡ് ഇങ്ങനെ തീരുമാനമെടുത്ത് വീണ്ടും ആര്യാടനെ തന്നെ നിർത്താം എന്ന് തീരുമാനിക്കുകയാണ് ഉണ്ടായത്. ഇവിടെ ഇപ്പോൾ ഈ ഗവൺമെൻറ്റിനോടുള്ള താല്പര്യക്കുറവ്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ അനുകൂലമായ നിലപാട്, പിന്നെയുള്ളത് ഇവിടുത്തെ കെ പി സി സിയുടെ തിരഞ്ഞെടുത്തിരിക്കുന്ന അഞ്ച് പേരും നല്ല കഴിവുള്ള ആളുകൾ തന്നെയാണ്. പ്രത്യേകിച്ച് ഷാഫി പറമ്പിലൊക്കെ ഒരു മണ്ഡലത്തിൽ ഒരു തെരഞ്ഞെടുപ്പുമായി മുഖ്യധാരയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഷാഫി പറമ്പിലിന് പ്രത്യേക ഒരു കഴിവുണ്ട്. ആളുകളെയൊക്കെ കൂടെ നിർത്തി എങ്ങനെ വോട്ട് അവരുടെ കയ്യിൽ നിന്ന് മേടിച്ചെടുക്കാൻ പറ്റുമെന്ന് അദ്ദേഹത്തിന് അറിയാം. അതൊരു കഴിവ് തന്നെയാണ്. അത് കെ പി സി സി നേതൃത്വത്തിന് ആ ഒരു കഴിവ് അത് ഇത് വലിയൊരു ഗുണം ചെയ്യും. പിന്നെ അതുപോലെ അടൂർ പ്രകാശ് ഈഴവ സമുദായത്തിന് വളരെ ഇഷ്ടപ്പെട്ട ഒരാളാണ്, നല്ല കഴിവുള്ള ആളാണ്. സണ്ണി ജോസഫ് നല്ല കഴിവുള്ള ആളാണ്. ഇവരെല്ലാവരുടെയും കൂടെയും ഉള്ള ഒരു പ്രയത്നം, കാരണം അവരുടെ ഒരു അഭിമാന പ്രശ്നം കൂടിയാണ്. കാരണം ഇവർ ചുമതലയേറ്റിട്ട് ആദ്യം വരുന്ന ഒരു ഇലക്ഷനാണ്. ആ ഇലക്ഷനിൽ ഇവിടെ തോൽവി സംഭവിച്ചാൽ പിന്നെ ഈ നേതൃത്വത്തിന് വളരെ വിമർശനം നേരിടേണ്ടി വരും. അതുകൊണ്ട് അവർ ശക്തമായ പ്രവർത്തനമായിരിക്കും അവിടെ കാഴ്ചവെക്കാൻ പോകുന്നത്. ഇതെല്ലാം കണക്കൂട്ടി കഴിയുമ്പോൾ തന്നെ അവിടെ നല്ലൊരു വിജയം അവിടെ ഉണ്ടാവും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വി ഡി സതീശനൊക്കെ ഇതുപോലെ തന്നെ പ്രവർത്തിക്കാൻ കഴിവുള്ള ഒരാളാണ്, നല്ല തന്ത്രങ്ങളറിയാം. അപ്പോൾ അതും കെ കെ മുരളീധരൻ്റെ സഹായം ഇതൊക്കെ അവിടെ ഉണ്ടാവും. ആ മണ്ഡലത്തിലെ ഇവരെല്ലാവരുടെയും പ്രവർത്തനങ്ങളുണ്ടാവും. ജനങ്ങളെ കയ്യിലെടുത്ത് ജനങ്ങളെ കോൺഗ്രസ് ഇവിടെ ജയിച്ചാലാണ് നമ്മുടെ സംസ്ഥാനം ഇനി നല്ല രീതിയിൽ മുന്നോട്ട് പോവുള്ളൂ, ഈ ഭരണത്തിന് കീഴിൽ ഇത് നാശമാവും ഈ സംസ്ഥാനം എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ മനസ്സിലാക്കി എല്ലാ ബൂത്തുകളിലും പ്രവർത്തനങ്ങൾ ശക്തമാക്കി എല്ലാ വോട്ട് ചെയ്യേണ്ട ആളുകളൊക്കെ എല്ലാ ബൂത്തുകളിലും എത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ അണികളിലേക്ക് എത്തിച്ച് അണികളെ ഉഷാറാക്കി കൊണ്ടുവന്ന് ആ മണ്ഡലം ശരിക്കും പറഞ്ഞാൽ ഈ യു ഡി എഫ് തിരിച്ചു പിടിക്കും, തീർച്ചയായിട്ടും തിരിച്ചു പിടിക്കും. തരക്കേടില്ലാത്തൊരു ഭൂരിപക്ഷവും ഉണ്ടാവും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അത് നമുക്ക് കാത്തിരുന്ന് കാണാം, നൂറ് ശതമാനം ഉറപ്പ് തന്നെയാണ്.